Raman Purushottam എഴുതി 2023 തിയേറ്ററിൽ ഇറങ്ങി ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു സിനിമയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്, vasantha mullai. ഈ സിനിമയിൽ പ്രധാനമായിട്ടും അഭിനയിച്ചിരിക്കുന്നത് കാശ്മീരി പർദേശി, ബോബി സിംഹ, നമ്മുടെ മരിച്ചുപോയ കൊച്ചുപ്രേമൻ ചേട്ടനൊക്കെ അതിനകത്ത് ഒരു റോൾ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് പേരൊക്കെയാണ് അതിനകത്ത് പ്രധാനമായിട്ടും വരുന്നത്. പ്രധാനമായിട്ടും അങ്ങനെ അധികം ആൾക്കാർ അതിനകത്ത് അഭിനയിക്കുന്നില്ല. ഈ സിനിമയുടെ ഒരു പ്ലോട്ട് പറയുകയാണെങ്കിൽ തുടക്കം തന്നെ നമ്മുടെ നായകൻ ബോബി സിംഹ, രുദ്രൻ എന്ന് പറഞ്ഞ കഥാപാത്രം, അദ്ദേഹം ഒരു കാർ ഡ്രൈവ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഒരു നമ്മുടെ ലവറിന്റെ കോൾ വരുന്നു. ലവറായിട്ട് അഭിനയിക്കുന്ന നിള, നമ്മുടെ കാശ്മീരി പർദേശി. പിന്നെ അറ്റ് the same time നമ്മുടെ ഓഫീസിൽ നിന്നും കോൾ വരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഒരു വർക്കഹോളിക് ആയിട്ടുള്ള ഒരാളാണ്. നമ്മുടെ ലവറിനെ ഒന്നും ശ്രദ്ധിക്കാനുള്ള സമയം അദ്ദേഹത്തിന് കിട്ടുന്നില്ല. ഫുൾ ടൈം വർക്കിലാണ്. അദ്ദേഹത്തിന് ഉറങ്ങാൻ പോലും സമയം കിട്ടുന്നില്ല. 4-5 മാസമായിട്ട് ഉറങ്ങിയിട്ടില്ല. അങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഒരു പുതിയ പുതിയ പ്രൊജക്റ്റ് എടുക്കുന്നു, വർക്കിൽ ഫുള്ള് ശ്രദ്ധിക്കുന്നു. അപ്പോൾ ഡോക്ടർ ഒരു ദിവസം അദ്ദേഹത്തിന് ബ്ലാക്ക് ഔട്ട് ആവുകയാണ്, പെട്ടെന്ന് ബോധം പോവുകയാണ്. ആ ഒരു സന്ദർഭം വരികയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നു, ഒരു 4-5 മാസം അദ്ദേഹം ആയിട്ട് ഉറങ്ങിയിട്ട്, മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് ഒരു 4-5 മാസമായി എന്ന് കൂടെയുള്ളവർ പറയുന്നു. പ്രത്യേകിച്ച് ഈ ഒരു നിളയുടെ ക്യാരക്ടർ പറയുന്നു. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഡോക്ടർ പറയുകയാണ്, നിങ്ങളൊരു പുറത്തൊന്ന് പോയി എൻജോയ് ചെയ്തൊന്ന് ട്രിപ്പ് അടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഈ ഇദ്ദേഹത്തിനെ കൊണ്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയിക്കോളൂ എന്നൊക്കെ പറയുകയാണ്, നമ്മുടെ കാശ്മീരി പർദേശിയോട് പറയുകയാണ്. അപ്പൊ ഇവരൊരു കാറിൽ, ബെൻസ് കാറിൽ ആസ് യൂഷ്വൽ നമ്മളൊരു ട്രാവൽ ചെയ്യാണ്. അപ്പൊ നൈറ്റിലാണ് ട്രാവൽ ചെയ്യുന്നത്, മഴയൊക്കെ ഉണ്ട്. ആ സമയത്ത് കാറ് ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ഡൗൺ, ഒന്ന് ആക്സിഡന്റ് ആകുന്നു. അപ്പൊ അടുത്ത് തന്നെ ഉള്ള ഒരു ലോഡ്ജിൽ കയറേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം വരുന്നു. അങ്ങനെ ലോഡ്ജിലോട്ട് കയറുന്നു. പിന്നെ അവിടെ വെച്ച് നമ്മുടെ അവിടെയുള്ള ഒരു ആളാണ് നമ്മുടെ കൊച്ചുപ്രേമൻ ചേട്ടൻ. അപ്പൊ അവിടെ വെച്ച് നടക്കുന്ന കുറച്ച് സംഭവങ്ങളും ഒക്കെയാണ് ഈ ഒരു സിനിമ പറയുന്നത്. അപ്പൊ സിനിമ ഞാൻ ഏകദേശം ഒന്ന് ഒരു വൺ ലൈൻ പ്ലോട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇതൊരു സൈക്കോളജിക്കൽ ത്രില്ലറാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഉറക്കത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഈ സിനിമ പറഞ്ഞിരുന്നു. നിങ്ങളെ വലുതായിട്ടൊന്നും ത്രില്ല് അടിപ്പിക്കത്തില്ല. കാരണം നിങ്ങൾ ഒരുപാട് കൊറിയൻ സിനിമയും ആക്ഷൻ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ, നമ്മുടെ ജീവിതത്തിൽ ഉറക്കത്തിനുള്ള പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു സിനിമയാണ്. നിങ്ങൾക്കൊരു വൺ ടൈം വാച്ചബിൾ ആണ്, ഒരു പ്രാവശ്യം കണ്ടു നോക്കാവുന്നതാണ്. IMDb rating 5.6 out of 10 മാത്രമേ ഉള്ളൂ. 54% ആൾക്കാരെ ഈ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ടൈം ഞാൻ ഒന്ന് നോക്കിയപ്പോൾ എനിക്കൊരു 2 മണിക്കൂറേ ഉള്ളൂ സിനിമ. അധികം വലിച്ചു നീട്ടലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം കണ്ടിരിക്കാൻ പറ്റിയ സിനിമയായിട്ട് തോന്നി. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. എനിക്ക് പടം അത്ര കുഴപ്പമില്ല, ഒരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. So thank you for watching. നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. All the best.